ആദ്യഘട്ടത്തിൽ തെരച്ചിലിന് പോയ വിവിധ സേനാങ്ങൾ കിട്ടിയത് ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ നിരവധി മൃതദേഹങ്ങളാണ് ഒരു ദിവസം റെസ്ക്യൂ ഓപ്പറേഷന് പോയ എറണാകുളത്തു നിന്നുള്ള ഫയർഫോഴ്സ് സേനങ്ങൾ ശരിക്കും ഞെട്ടി അതുവരെ നമ്മൾ പല റെസ്ക്യൂ ഓപ്പറേഷനുകളും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ചെറു ചെറിച്ച ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളന്ന് അവിടെ ഒരു സെർച്ച് ചെയ്യുമ്പോൾ കുറച്ച് ചെളിയും കല്ലൊക്കെ കഴിഞ്ഞൊരു പ്രദേശമുണ്ടായിരുന്നു ആ പ്രദേശത്തിന്റെ വീടിന്റെ ബാക്കിൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ എന്തൊരു ഹ്യൂമൻ ബോഡിയുടെ ഒരു പാർട്സ് പോലെ നമുക്ക് തോന്നി അപ്പോൾ നമുക്കത് ഉറപ്പില്ല കാരണം മൃഗത്തിന്റെ എന്തെങ്കിലും മൃഗങ്ങളുടെ ആണോ എന്ന് ഉറപ്പില്ല അപ്പോൾ അതിനുശേഷം നമ്മളത് എടുത്ത് അതെടുത്ത് മാറ്റി ആരോഗ്യ പ്രവർത്തകരെ വിളിച്ചു അപ്പോൾ റെഡ് ക്രോസ്കാരാണ് വന്നത് റെഡ് ക്രോസ് കാർ എന്നപ്പോഴത്തേക്കും അവർ പറഞ്ഞതൊരു ഹ്യൂമൻ ബോഡിയുടെ പാർട്ടാണ് ഒരു കുടലിന്റെ കുടലും വാങ്ങുന്ന ഒരു ഭാഗമാണെന്ന് പറഞ്ഞു അപ്പോൾ അവർ അത് വാഷ് ചെയ്തു വാഷ് അപ്പം നമ്മുടെ അവിടെ മുമ്പ് വെച്ച് തന്നെ അത് വാഷ് ചെയ്തു വാഷ് ചെയ്ത് പറഞ്ഞൊരു ലേഡിയുടെ വയറിന്റെ കുടലിന്റെ ഭാഗമാണെന്ന് പറഞ്ഞു ഗർഭപാത്രമായിരുന്നു സംഭവം പോസിറ്റീവായിരുന്നു ഒരു ഗർഭപാത്രത്തിൽ ആ കുട്ടി ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞു അപ്പം അതിനുശേഷം അവര് കണ്ട റൂമിലേക്ക് കൊണ്ടുപോകാൻ ചെയ്തു നമുക്കൊന്ന് സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറത്തായിരുന്നു കാരണം നമുക്ക് നമ്മളൊരു നമ്മളെല്ലാവരും മനസ്സിലായി നമുക്കത് വല്ലാത്തൊരു അവസ്ഥയായിപ്പോ നമ്മളത് ദിവസത്തേക്ക് നമ്മൾ വീട്ടിൽ വിളിക്കുമ്പോഴാണെങ്കിലും നമുക്ക് ഇതിനേപ്പറ്റി വിവരങ്ങൾ നമ്മുടെ നാട്ടുകാരും കൂട്ടുകാരും അതുപോലെ സ്റ്റേഷനുള്ള ജനക്കാരൊക്കെ വിളിച്ച് ചോദിക്കുകയും എങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ ഇതും ഇത് പറയാൻ നമുക്ക് വല്ല കാരണം മറ്റുള്ള